എത്ര ഉറക്കെ ശബ്ദിച്ചാലും നിങ്ങൾ കേൾക്കില്ലെന്ന മട്ടാണെങ്കിലും തളരാൻ അവർ ഒരുക്കമല്ല. വിഷയം അവകാശങ്ങൾ നേടിയെടുക്കലാണ്, അർഹതപ്പെട്ടത് നേടലാണ്. രാജ്യതലസ്ഥാനം വീണ്ടും കർഷക സംഘടനകളുടെ പ്രതിഷേധത്തിന് വേദിയാകുമ്പോൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നവ ഏറെയുമുണ്ട്. പുതിയ കാർഷിക നിയമങ്ങൾ പ്രകാരം നഷ്ടപരിഹാരവും ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ടാണ് കർഷകരുടെ നേതൃത്വത്തിൽ മാർച്ച് ആരംഭിച്ചിരിക്കുന്നത്. നോയിഡയിലെ മഹാമായ മേൽപ്പാലത്തിന് താഴെ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. പ്രധാനമായും 5 ആവശ്യങ്ങളാണ് കർഷകർ ഉന്നയിക്കുന്നത്. പഴയ ഏറ്റെടുക്കൽ നിയമപ്രകാരം 10% ഭൂമി അനുവദിക്കുക കൂടാതെ 64.7% നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കുക, 2014 ജനുവരി 1-ന് ശേഷം ഏറ്റെടുത്ത ഭൂമിക്ക് വിപണി വിലയുടെ നാലിരട്ടി നഷ്ടപരിഹാരവും 20% ഭൂമിയും നൽകുക, ഭൂരഹിത കർഷകരുടെ മക്കൾക്ക് തൊഴിലും പുനരധിവാസവും ഉറപ്പാക്കുക, ഉന്നതാധികാര സമിതി പാസാക്കിയ വിഷയങ്ങളിൽ സർക്കാർ ഉടൻ ഉത്തരവിറക്കുക, ജനവാസ മേഖലയിൽ ശരിയായ പരിഹാരം ഉറപ്പാക്കുക എന്നിങ്ങനെയാണ് കർഷകരുടെ ആവശ്യം. അതേസമയം മാർച്ചിന്റെ പശ്ചാത്തലത്തിൽ നോയിഡ ഡൽഹി അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ചില്ല, DND border, Mahamaya flyover എന്നിവയ്ക്ക് സമീപം കൂടുതൽ സേനയെ വിന്യസിപ്പിക്കുമെന്ന് കമ്മീഷണർ ശിവഹാരി മീണ അറിയിച്ചിട്ടുണ്ട്. മേഖലയിൽ വാഹന പരിശോധനയും ശക്തമാണ്. ചില റൂട്ടുകൾ വഴിതിരിച്ചുവിട്ടിട്ടുണ്ട്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ മെട്രോയെ ആശ്രയിക്കണമെന്നാണ് പോലീസ് നിർദ്ദേശം. എങ്കിലും പോലീസിനെ അടക്കം ഉപയോഗിച്ച് കർഷകരെ അടിച്ചമർത്തുന്ന രീതിക്ക് ഇന്നും മാറ്റമൊന്നുമില്ല. നാടിന്റെ വയറു നിറയ്ക്കുന്നവന്റെ വയറ് നിറയുന്നുണ്ടോ എന്ന് ഒരു ഭരണകൂടം ഓർത്തില്ലെങ്കിൽ അവർക്കത് ഓർമ്മിപ്പിച്ചേ മതിയാകൂ. പ്രായവും ആരോഗ്യവും കാലാവസ്ഥയും എല്ലാം മറന്നവർ അണിചേർന്നത് ഫലം എന്തായാലും പോരാട്ടം ആവശ്യമാണെന്ന സന്ദേശം നൽകിക്കൊണ്ട് തന്നെയാണ്.